ANI'z KALAVARAയുടെ ന്യൂ വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. ഇന്ന് ദോശയ്ക്കൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് അടിപൊളി ഒരു തക്കാളി ചട്നിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഇത്തിരി VARIETY ടേസ്റ്റിലാണ്. അപ്പോൾ വീഡിയോ കണ്ടു നോക്കാം. ഒരു പാൻ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് സാധനങ്ങളൊന്ന് ആദ്യം തന്നെ വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ വഴറ്റിയെടുക്കാൻ മാത്രമായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇഞ്ചി ചെറിയ കഷ്ണം, രണ്ട് വലിയ വെളുത്തുള്ളി, മൂന്ന് ടേബിൾ സ്പൂൺ ചുവന്നുള്ളി, അര ടീസ്പൂൺ ഉപ്പ്. ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. കളറ് മാറാൻ നിൽക്കണ്ട, നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ടേസ്റ്റ് വ്യത്യസ്തത എന്ന് പറഞ്ഞ് ഞാൻ ബീട്രൂട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ബീട്രൂട്ട് ചെറുതായി അരിഞ്ഞത് ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി വലിയ രണ്ട് തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. തക്കാളിയുടെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷമാണ് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ് എടുത്തിരിക്കുന്നത്. തക്കാളി എടുക്കുന്നതിൻ്റെ പകുതിയോളം എടുത്താൽ മതി ബീട്രൂട്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കുക. ഇതേപോലെ നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് മൂന്ന് ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. മൂന്ന് ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് നന്നായിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇനി അത് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഈ പാനിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇതൊക്കെ ചേർത്ത് നമുക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്ന ബീട്രൂട്ടിൻ്റെയും തക്കാളിയുടെയും മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് വഴട്ടി അങ്ങോട്ട് എടുക്കണം. എന്നിട്ട് മിക്സിയുടെ ജാറൊന്ന് കഴുകിയെടുക്കാം. നന്നായിട്ട് വഴട്ടി തിളപ്പിച്ച് നല്ല കുറുക്കി എടുത്താൽ മതി. നമ്മുടെ അടിപൊളി തക്കാളി ചട്നിയുടെ VARIETY ടേസ്റ്റിലൂടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒപ്പം ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടും കൂടെ വേണം. Thank you for watching. Bye.